ചോദ്യം നമ്പർ മൂന്ന്, ശ്രീ ഇ ചന്ദ്രശേഖരൻ, ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി.
Sir A ഉണ്ട്. Kerala ത്തിലെ കൃഷിഭൂമിയുടെ ദൗർലഭ്യം, ഉയർന്ന ജനസാന്ദ്രത, ഉൽപ്പാദന ഘടകങ്ങളുടെ വിലവർദ്ധനവ്, ഉയർന്ന കൂലി നിരക്ക് എന്നിവ Kerala ത്തിൻ്റെ കാർഷിക ഉൽപ്പാദനത്തെ ദോഷകരമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. എന്നാൽ ലഭ്യമായ കൃഷിഭൂമി പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടുകളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നത്. Kerala ത്തിൻ്റെ ആവശ്യകതയ്ക്കനുസരിച്ച് ഉൽപ്പാദനം നടത്താൻ മേൽഘടകങ്ങൾ തടസ്സമായി നിൽക്കുന്നതിനാലാണ് Kerala ഭക്ഷ്യവസ്തുക്കൾക്കായി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതിക്ഷോഭം എന്നിങ്ങനെയുള്ള കാരണങ്ങളാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കൃഷി നശിക്കുന്ന സാഹചര്യങ്ങളിൽ Kerala ത്തിലും ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യതക്കുറവും അതുവഴി വില വിലക്കയറ്റവും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ്, മറ്റ് സഹകരണ സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ സർക്കാർ നടത്തുന്ന ശക്തമായ വിപണി ഇടപെടലിലൂടെ പൊതുവിപണിയിലെ വിലക്കയറ്റം വലിയ വലിയ തോതിൽ നിയന്ത്രിക്കുവാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സർ ബി ഉണ്ട്. സംസ്ഥാനത്തെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം സംബന്ധിച്ച വിവരങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗവൺമെൻറ് ഓർഡർ പ്രകാരം ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി സംസ്ഥാനതല കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ മാസവും യോഗങ്ങൾ ചേർന്ന് സമർപ്പിക്കുന്ന ശുപാർശകൾ സഹിതമുള്ള റിപ്പോർട്ട് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി ഉന്നതതല കമ്മിറ്റിക്ക് ലഭ്യമാക്കുന്നുമുണ്ട്. സർ, ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ പൊതുവിതരണ ഉപഭോക്തൃകാര്യം, ലീഗൽ മെട്രോളജി, ഭക്ഷ്യസുരക്ഷ, റവന്യൂ, പോലീസ് എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പൊതുവിപണികളിൽ പരിശോധന നടത്തി വരുന്നു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ജില്ലകളിൽ മൂവായിരത്തി നാനൂറ്റി അൻപത് പരിശോധനകൾ നടത്തിയതിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് ക്രമക്കേടുകൾ കണ്ടെത്തുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സർ, സംസ്ഥാന സർക്കാരിൻ്റെ സഹായത്തോടുകൂടി സപ്ലൈകോ നടത്തിവരുന്ന വിപണി ഇടപെടൽ മൂലം പതിമൂന്നിനം അവശ്യ സാധനങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി സബ്സിഡി നൽകി പൊതുവിപണിയേക്കാൾ ശരാശരി ഇരുപത്തിയഞ്ച് ശതമാനം വിലക്കുറവിൽ വിതരണം നടത്തിവരുന്നു. കൂടാതെ സംസ്ഥാനത്തെ ജനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്ന ഇനം അരി റേഷൻ കടകൾ വഴി കൂടുതൽ അളവിൽ വിതരണം നടത്തിയത് സംസ്ഥാനത്തെ അരിവില പൊതുവിപണിയിൽ ഉയരുന്നത് തടയാൻ സാധിച്ചിട്ടുണ്ട് സാർ.
യെസ്, ടേബിൾ ചെയ്യുന്നോ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ?
ബാക്കി ബാക്കി table yes.
Okay, thank you. Shri Chandrasekharan.
Sir, എൻ്റെ ചോദ്യം, ഈ ഓണക്കാലത്ത് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ എത്ര ഉത്സവ ചന്തകളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്? ഇവയിലുൾപ്പെടെ സെപ്റ്റംബർ മാസത്തെ സബ്സിഡി സബ്സിഡി ഇതര വിറ്റുവരവ് എത്രയെന്നും ഈ മാസത്തിൽ പൊതുവിൽ സപ്ലൈകോയ്ക്കുണ്ടായ വിപണി ഇടപെടൽ ബാധ്യത എത്രയെന്നും വ്യക്തമാക്കാമോ?
സർ, ഈ ഓണക്കാലത്ത് സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനാല് വരെയുള്ള തീയതികളിൽ എല്ലാ ജില്ലകളിലും പത്ത് മുതൽ പതിനാല് വരെയുള്ള തീയതികളിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും പ്രത്യേക ഉത്സവ ചന്തകൾ സംഘടിപ്പിച്ചു. ഉത്സവ ചന്തകളിൽ ആകെ നാല് പോയിൻറ്റ് മൂന്ന് കോടി രൂപയുടെ വിൽപ്പനയാണ് നടന്നത്. ഇതിൽ രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി രൂപ സബ്സിഡി സാധനങ്ങളുടെയും ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് കോടി രൂപ സബ്സിഡി ഇതര സാധനങ്ങളുടെയും വിൽപ്പനയാണ്. സെപ്റ്റംബർ മാസത്തിൽ സപ്ലൈകോയുടെ ആകെ വിറ്റുവരവ് നൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് നാല് എട്ട് കോടി രൂപയാണ്. ഇതിൽ എൺപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് എട്ട് കോടി രൂപ സബ്സിഡി വിൽപ്പന ഇനത്തിൽ ഉള്ളതാണ്. ഇതിലൂടെ ഏകദേശം ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ വിപണി ഇടപെടൽ ബാധ്യത സപ്ലൈകോയ്ക്ക് ഉണ്ടായിട്ടുണ്ട് സർ.
Second question.
Sir, ഓണക്കാലത്തെ പൊതുവിപണിയിൽ അരിവില വർധനവുണ്ടാകാതെ പിടിച്ചു നിർത്തുന്നതിന് സർക്കാർ വിജയിച്ചതായി പൊതുവെ വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ഇതിനായി സർക്കാർ എന്തെല്ലാം ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്? കൂടാതെ ഓണക്കാലത്ത് സംസ്ഥാനത്തിന് കേന്ദ്രം അധിക ഭക്ഷ്യവിഹിതം അനുവദിച്ചിട്ടുണ്ടോ? ഈ വിധത്തിലുള്ള മറ്റെന്തെങ്കിലും സഹായം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
എൻ എഫ് എസ് എ നിയമപ്രകാരം സംസ്ഥാനത്തെ അൻപത്തിയേഴ് ശതമാനം വരുന്ന മുൻഗണനേതര വിഭാഗത്തിന് റേഷന് അർഹതയില്ല എന്നാണ്. എന്നാൽ കേന്ദ്രം അനുവദിക്കുന്ന പരിമിതമായ ട്രേഡ് ഓവർ വിഹിതത്തിൽ നിന്നും മുൻഗണനേതര വിഭാഗങ്ങൾക്കും സംസ്ഥാന സർക്കാർ ഭക്ഷ്യധാന്യം വിതരണം നടത്തി വരികയാണ്. കേന്ദ്ര സർക്കാരിൽ നിന്നും കിലോയ്ക്ക് എട്ട് രൂപ മുപ്പത് പൈസയ്ക്ക് ലഭിക്കുന്ന അരി നാല് രൂപ നിരക്കിൽ നീലക്കാർഡുകാർക്ക് ആളൊന്നിന് രണ്ട് കിലോ വീതം, വെള്ളക്കാർഡുകാർക്ക് അതത് മാസങ്ങളിലെ ലഭ്യതയ്ക്കനുസരിച്ചും സംസ്ഥാന സർക്കാർ നൽകി വരികയാണ്. ഇതിന് പുറമെ ഈ ഓണക്കാലത്ത് ഈ മുൻഗണനേതര വിഭാഗങ്ങൾക്ക് കാർഡൊന്നിന് പത്ത് കിലോ അരി സ്പെഷ്യലായി നൽകുകയുണ്ടായി സർ. സംസ്ഥാന സർക്കാർ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും ഓണക്കാലത്ത് പോലും അധിക ഭക്ഷ്യധാന്യ വിഹിതം അനുവദിക്കാനോ ഒരു ഭക്ഷ്യക്കമ്മി സംസ്ഥാനമെന്നത് പരിഗണിച്ച് മറ്റെന്തെങ്കിലും ഇളവുകൾ നൽകാനോ നിർഭാഗ്യവശാൽ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല.
Shri Muhammad Mohsin.
Sir, നമ്മുടെ ഈ സർക്കാർ പ്രതിസന്ധി കാലത്ത് ജനങ്ങളെ ഏറ്റവും ബുദ്ധിമുട്ടനുഭവിക്കുന്ന ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന സർക്കാരാണ്. ഈ ഓണക്കാലത്ത് സമൂഹത്തിലെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി, അവരുടെ ഓണം ആഘോഷപൂർവമാക്കുന്നതിന് വേണ്ടി സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഏതൊക്കെ വിഭാഗത്തിനാണ് സർക്കാർ കൊടുത്തത്? ഈ ഇനത്തിൽ സർക്കാർ എത്ര രൂപ ചെലവ് സർക്കാരിന് എത്ര രൂപ ചെലവ് വന്നിട്ടുണ്ട്? ഓരോ വിഭാഗത്തിനും എത്ര വീതം കിറ്റുകളാണ് വിതരണം ചെയ്തത് എന്നാണ് എൻ്റെ ചോദ്യം.
സർ, എല്ലാ എ എ വൈ കാർഡുടമകൾക്കും പെർമിറ്റുള്ള ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരിൽ നാല് പേർക്ക് ഒരു കിറ്റെന്ന നിരക്കിലും വയനാട്ടിലെ ദുരന്തബാധിത മേഖലയിലെ എല്ലാ കാർഡുടമകൾക്കും സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തിയിട്ടുണ്ട് സാർ. ഈ ഇനത്തിൽ സർക്കാർ മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ഒൻപത് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. എ എ വൈ വിഭാഗത്തിന് അഞ്ച് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തി ആറ് കിറ്റുകളും വയനാട്ടിലെ ദുരന്തബാധിത മേഖലയിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കിറ്റുകളും ക്ഷേമസ്ഥാപനങ്ങൾക്ക് എണ്ണായിരത്തി ആറ് കിറ്റുകളുമാണ് വിതരണം ചെയ്തിട്ടുള്ളത്.
Shri V R Sunilkumar.
Sir, പൊതുവിതരണ ശൃംഖലയെ വൈവിധ്യവൽക്കരിക്കാനും റേഷൻ വ്യാപാരികൾക്ക് മികച്ച വരുമാനം ഉറപ്പുവരുത്താനും ആരംഭിച്ച കെ സ്റ്റോർ പദ്ധതിയുടെ പുരോഗതി വ്യക്തമാക്കാമോ? സംസ്ഥാനത്ത് നിലവിൽ എത്ര കെ സ്റ്റോറുകൾ പ്രവർത്തിച്ചു വരുന്നു? റേഷൻ ഇതര ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിലൂടെയും അനുബന്ധ സേവനത്തിലൂടെയും കെ സ്റ്റോറിലുണ്ടായ വിറ്റുവരവ് എത്രയെന്ന് വ്യക്തമാക്കാമോ?
സർ, സംസ്ഥാനത്ത് ആകെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കെ സ്റ്റോറുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം വരെ റേഷനിതര ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിലൂടെയും അനുബന്ധ സേവനങ്ങളിലൂടെയും കെ സ്റ്റോറുകളിൽ എട്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ വിറ്റ് വരവുണ്ടായിട്ടുണ്ട് sir.
Shri C C Mukundan.
Sir, ഒരു വർഷക്കാലമായി റേഷൻ കടയിലൂടെ പഞ്ചസാര ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മാത്രം അനുവദിച്ചു നൽകിയിരുന്ന പഞ്ചസാര വിതരണം നിലച്ചു പോയതിൻ്റെ കാരണം വ്യക്തമാക്കാമോ? ഇതിനെ പുനരാരംഭിക്കാനുള്ള നടപടി സ്വീകരിക്കാമോ?
Yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ വിഷയം വളരെ ശരിയായ ഒരു വിഷയമാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി സംസ്ഥാനത്തെ മഞ്ഞ കാർഡുടമകൾക്ക് റേഷൻ കടകളിലൂടെ പഞ്ചസാര വിതരണം നടത്തി പോകാൻ കഴിയാത്തൊരു സ്ഥിതിയാണ്.
ആരുമില്ലല്ലോ.
പൊതുവിതരണ വകുപ്പ് ആവശ്യപ്പെടുന്നത് പ്രകാരം സപ്ലൈകോ വിപണിയിൽ നിന്നും പഞ്ചസാര വാങ്ങിയാണ് ഇതിനായി നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ വരെ ഇപ്രകാരം പഞ്ചസാര വിതരണം നടത്തിയിരുന്നു. മഞ്ഞ കാർഡുടമകൾക്ക് എ എ വൈ ഇരുപത്തൊന്ന് രൂപ നിരക്കിൽ ഒരു കിലോ പഞ്ചസാരയാണ് പ്രതിമാസം വിതരണം ചെയ്തു വന്നിരുന്നത്. പൊതുവിപണിയിൽ നിന്നും കിലോഗ്രാമിന് നാൽപ്പത്തിരണ്ട് രൂപ നിരക്കിൽ വാങ്ങിയാണ് സപ്ലൈകോ പൊതുവിതരണ വകുപ്പിന് നൽകുന്നത്. ഇതിൽ പതിനെട്ട് പോയിൻറ്റ് പതിനെട്ടര രൂപ കേന്ദ്ര സബ്സിഡിയായി സപ്ലൈകോയ്ക്ക് ലഭിക്കുന്നുണ്ട്. പഞ്ചസാര വിപണിയിലൂടെ പഞ്ചസാര വിൽപ്പനയിലൂടെ ലഭിക്കുന്ന ഇരുപത്തൊന്ന് രൂപയിൽ അൻപത് പൈസ റേഷൻ വ്യാപാരികൾക്ക് കമ്മീഷനായി നൽകുകയാണ്. ബാക്കി ഇരുപത് രൂപ അൻപത് പൈസ കേന്ദ്ര സബ്സിഡിയായ പതിനെട്ട് രൂപ അൻപത് പൈസയും ഉൾപ്പെടെ മുപ്പത്തൊൻപത് രൂപ മാത്രമാണ് സപ്ലൈകോയ്ക്ക് തിരിച്ച് ലഭിക്കുന്നത്. അതായത് ഒരു കിലോഗ്രാമിന് മൂന്ന് രൂപ നഷ്ടം സഹിച്ചാണ് സപ്ലൈകോ പൊതുവിതരണ വകുപ്പിന് നൽകി വരുന്നത്. ഇത്തരത്തിൽ നഷ്ടം സഹിച്ച് പഞ്ചസാര വിതരണം ചെയ്യാൻ കഴിയില്ലെന്ന് സപ്ലൈകോ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്ന പഞ്ചസാരയുടെ വില പരിഷ്കരിക്കുന്നതിന് സർക്കാർ പരിശോധിച്ച് വരികയാണ് sir.
Shri Job Michael.
സപ്ലൈകോയുടെ മൊത്ത വിതരണക്കാർക്കുണ്ടായ കാലതാമസം മൂലം കഴിഞ്ഞ മാസം ചങ്ങനാശ്ശേരി താലൂക്കിൽ റേഷൻ വിതരണം തടസ്സപ്പെടുകയുണ്ടായി. അങ്ങ് ഇടപെട്ട് അതിന് പരിഹാരം കാണുകയും ചെയ്തു. എന്നാൽ ഈ മാസവും മൊത്ത വിതരണക്കാരുടെ കാലതാമസം മൂലം വീണ്ടും വിതരണം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങയുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയം ഗൗരവമായി പരിഗണിച്ച് അതിനാവശ്യമായ ഇടപെടൽ നടത്തുന്നതാണ് sir.
Shri K D Prasenan.
സാർ, കേരളീയരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തു അരിയാണ്. ആ അരി വളരെ വ്യാപകമായി വില കുറച്ച് നൽകുന്ന ഒരു നാട് കൂടിയാണ് Kerala. റേഷൻ കടകളിലൂടെ മറ്റ് സംസ്ഥാനത്തൊന്നും ഇല്ലാത്ത രൂപത്തിൽ എല്ലാ കാർഡുടമകൾക്കും അരി എത്തിച്ചു കൊടുക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നെല്ലിന് വില നൽകുന്നത് കേരളമാണ്. സംസ്ഥാന ഗവൺമെൻറ് പ്രത്യേക പണം നൽകിക്കൊണ്ടാണ് വില കൂട്ടിക്കൊടുക്കുന്നത്. എന്നാൽ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ചില പുതിയ മാനദണ്ഡങ്ങൾ ഇപ്പോൾ പത്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ സർക്കുലറുകളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൃഷിക്കാരുടെ നെല്ല് പാടശേഖരത്തിൽ ഒരു കേന്ദ്രത്തിൽ കൊണ്ടുവരണം എന്ന നിലയ്ക്ക് ഒരു സർക്കുലറാണ് പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങൾ. അതിൽ വല്ല വസ്തുതയുണ്ടോ? കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് അവരവരുടെ സംഭരണ സ്ഥലങ്ങളിലെത്തി സംഭരിക്കുന്ന പഴയ സ്ഥിതി തന്നെ തുടരുമോ എന്നതിനെ സംബന്ധിച്ച് വ്യക്തമാക്കണം.
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച വിഷയം വളരെ ഗൗരവമേറിയ ഒരു പ്രശ്നമാണ് Kerala ത്തെ സംബന്ധിച്ച്. നെല്ല് സംഭരണത്തിന് പുതിയ പുതിയ മാനദണ്ഡങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് അടിക്കടി കൊണ്ടുവരുന്നത്. നമ്മുടെ ഒരു രീതി അനുസരിച്ച് നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന പാടങ്ങളിൽ പോയി കൃഷിക്കാരിൽ നിന്ന് നേരിട്ട് നെല്ല് സംഭരിക്കുന്ന ഒരു രീതിയാണ് കഴിഞ്ഞ വർഷങ്ങളായി നമ്മൾ തുടരുന്നത്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് മണ്ടികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലെത്തിച്ച് അവിടെ നിന്ന് സംഭരിക്കുന്ന, അത് കൃത്യമായി അവർക്ക് നിരീക്ഷിക്കാൻ കഴിയുന്ന സംവിധാനത്തോടു കൂടി സംഭരിക്കുന്ന ഒരു രീതിയാണ് അവർ നിർദ്ദേശിക്കുന്നത്. എന്തായാലും ആ വിഷയത്തെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ പാടത്തിൻ്റെ പ്രത്യേകതയും അതിനനുസരിച്ചുള്ള ചില സാഹചര്യങ്ങളുമെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതെന്തായാലും ചർച്ചയിലൂടെ പരമാവധി പരിഹരിക്കാനും കൃഷിക്കാർക്ക് പ്രയാസകരമാകുന്ന വിഷയങ്ങളെ പരമാവധി ഒഴിവാക്കിയെടുത്തുകൊണ്ട് നെല്ല് സംഭരണം സുഗമമാക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.